അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ 49 സ്ഥാനാർത്ഥികളാണ് ആകെ മത്സരരംഗത്ത് ഉള്ളത്.
ഒന്നാം വാർഡ് കാഞ്ഞിരശ്ശേരിയിൽ LDF സ്ഥാനാർത്ഥിയായി KB Bineesh, UDF സ്ഥാനാർത്ഥിയായി അബ്ദുൾ മജീദ്, NDA സ്ഥാനാർത്ഥിയായി VN Suresh Babu. രണ്ടാം വാർഡ് ഇരുനിലങ്കോടിൽ LDF സ്ഥാനാർത്ഥിയായി സൗമ്യ രാജേഷ്, UDF സ്ഥാനാർത്ഥിയായി KE Meena, NDA സ്ഥാനാർത്ഥിയായി ഹിമ അഖിൽ. മൂന്നാം വാർഡ് SN നഗറിൽ LDF സ്ഥാനാർത്ഥിയായി സയന അനിൽകുമാർ, UDF സ്ഥാനാർത്ഥിയായി VM Jayasree, NDA സ്ഥാനാർത്ഥിയായി സൗമ്യ ദേവദാസ്. നാലാം വാർഡ് അമ്പലം കുന്നിൽ LDF സ്ഥാനാർത്ഥിയായി ഉഷാകുമാരി, UDF സ്ഥാനാർത്ഥിയായി സഹല സലീം, NDA സ്ഥാനാർത്ഥിയായി പത്മജ രമേശ് ബാബു. അഞ്ചാം വാർഡ് നസ്രത്ത് സെന്ററിൽ LDF സ്ഥാനാർത്ഥിയായി അജിൽ ജോസ്, UDF സ്ഥാനാർത്ഥിയായി KA Muhiyuddin, NDA സ്ഥാനാർത്ഥിയായി സന്തോഷ് വറവട്ടൂർ. ആറാം വാർഡ് ആറ്റൂരിൽ LDF സ്ഥാനാർത്ഥിയായി സ്മിത രാജഗോപാലൻ, UDF സ്ഥാനാർത്ഥിയായി ജലജ ശശി, NDA സ്ഥാനാർത്ഥിയായി വിജയലക്ഷ്മി ബിനീഷ്. ഏഴാം വാർഡ് മനപ്പടിയിൽ LDF സ്ഥാനാർത്ഥിയായി PG Gagan, UDF സ്ഥാനാർത്ഥിയായി K Narayanankutty, NDA സ്ഥാനാർത്ഥിയായി വിജീഷ് അളന്നൂർ. എട്ടാം വാർഡ് അമ്പലനട പാറപ്പുറത്ത് LDF സ്ഥാനാർത്ഥിയായി TB Santhosh Kumar, UDF സ്ഥാനാർത്ഥിയായി മോജു മോഹൻ, NDA സ്ഥാനാർത്ഥിയായി ഷിജി നാരായണൻ. ഒൻപതാം വാർഡ് കമ്പനിപ്പടിയിൽ LDF സ്ഥാനാർത്ഥിയായി BK Thankappan, UDF സ്ഥാനാർത്ഥിയായി NS Varghese, NDA സ്ഥാനാർത്ഥിയായി K Manish, സ്വതന്ത്ര സ്ഥാനാർത്ഥികളായി AR Balakrishnan, TA Suresh. 10-ാം ward വളവ് കാരക്കാടിൽ LDF സ്ഥാനാർത്ഥിയായി മുസ്തഫ, UDF സ്ഥാനാർത്ഥിയായി ബിനീഷ് തൈവളപ്പിൽ, NDA സ്ഥാനാർത്ഥിയായി രാഖി സന്തോഷ്. 11-ാം വാർഡ് വളവ് കൊല്ലമ്മാക്കിൽ LDF സ്ഥാനാർത്ഥിയായി MH Abdul Salam, UDF സ്ഥാനാർത്ഥിയായി KK Abubakar, NDA സ്ഥാനാർത്ഥിയായി MN Bhaskaran. 12-ാം ward വണ്ടിപ്പറമ്പിൽ LDF സ്ഥാനാർത്ഥിയായി ഉദയ ജയേഷ്, UDF സ്ഥാനാർത്ഥിയായി സിമി സുരേഷ്, NDA സ്ഥാനാർത്ഥിയായി അശ്വതി സന്തോഷ്. 13-ാം വാർഡ് മുള്ളൂർക്കര ടൗണിൽ LDF സ്ഥാനാർത്ഥിയായി അജിത സദാനന്ദൻ, UDF സ്ഥാനാർത്ഥിയായി മുംതാസ് നൌഷാദ്, NDA സ്ഥാനാർത്ഥിയായി അനില വിജീഷ്. 14-ാം വാർഡ് വാഴക്കോട് എടലംകുന്നിൽ LDF സ്ഥാനാർത്ഥിയായി ഷമീന അബ്ദുൾ മജീദ്, UDF സ്ഥാനാർത്ഥിയായി EK Saritha, NDA സ്ഥാനാർത്ഥിയായി ജിജിമോൾ സെന്തിൽകുമാർ. 15-ാം വാർഡ് വാഴക്കോട് മണ്ണുവട്ടത്ത് LDF സ്ഥാനാർത്ഥിയായി സാജു പ്രഭാകരൻ, UDF സ്ഥാനാർത്ഥിയായി NK ബാലൻ, NDA സ്ഥാനാർത്ഥിയായി NV Velayudhan. 16-ാം ward കണ്ണമ്പാറയിൽ LDF സ്ഥാനാർത്ഥിയായി സാവിത്രി രാജൻ, UDF സ്ഥാനാർത്ഥിയായി രാധിക മാടത്തേരി എന്നിവരാണ് മത്സരിക്കുന്നത്. Right vision news, Mullurkara.
ഗുണമേന്മയേറിയ ഇന്റീരിയറുകളുടെ ഫാക്ടറി ഇപ്പോൾ ചേലക്കരയിൽ. Elegant Art Interiors. Modular furniture and modular kitchen എന്നിവ ഉത്തരവാദിത്തത്തോടുകൂടി ചെയ്തു നൽകുന്നു. പൂർണ്ണമായും ജർമ്മൻ സാങ്കേതിക വിദ്യയോടുകൂടിയുള്ള മെഷീനറികൾ. മിഷൻ ഓറിയന്റഡ് വർക്കുകൾ നിങ്ങൾക്കായി ചുരുങ്ങിയ ചിലവിൽ. Pressing, lamination, cutting, edge band, mini fix എന്നീ സൗകര്യങ്ങളും കൂടാതെ customised furnitures, sawmill, furniture manufacturing, interior work ചെയ്യുന്നവർക്കായി ജോബ് വർക്ക് തുടങ്ങിയവയും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. ഇന്റീരിയർ ചെയ്യുന്നവർക്ക് 3D ഡ്രോയിങ്ങും ജോബ് വർക്ക് തരുന്നവർക്ക് കട്ടിംഗ് ലിസ്റ്റും പ്രൊഡക്ഷൻ ഡ്രോയിങ്ങും സൗജന്യമായി ചെയ്തു നൽകുന്നു. നിങ്ങൾ ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്ന മെറ്റീരിയൽ കണ്ട് ഫീൽ ചെയ്യാൻ കഴിയുമെന്നത് എലഗന്റ് ആർട്ട് ഇന്റീരിയേഴ്സിന്റെ മാത്രം പ്രത്യേകത. Elegant Art Interiors, Mukarikkunnu, Chelakkara. Phone 6282853606.